എടി സമ്മാനം ഇട്, സമ്മാനം സമ്മാനം ഇട്, ബാക്കിയൊക്കെ പിന്നെ.
ഒന്ന് കറക്കി കുത്തിയെങ്കിലും നമുക്ക് വേണ്ടത് ആ ഉത്തരമാണ്. അദ്ദേഹത്തിന്റെ പോസ്റ്റ് പടം തപാൽ സ്റ്റാമ്പിൽ അച്ചടിച്ച് വന്നിട്ടുണ്ടോ?
ഞാൻ ഞാൻ പറഞ്ഞെന്നേ ഉള്ളു.
വന്നിട്ടുണ്ട്.
എനിക്കൊരിത് തോന്നി പറഞ്ഞെന്നേ ഉള്ളു.
ഒരു ഇത് തോന്നി പറഞ്ഞെന്നേ ഉള്ളൂ അല്ലേ?
ഉം.
നമസ്കാരം. News Diary Keralam ത്തിന്റെ ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് ആലങ്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സുന്ദരി ലോട്ടറി ഏജൻസീസാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ആലങ്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സുന്ദരി ലോട്ടറി ഏജൻസീസ് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ലോട്ടറി ഒക്കെ എടുക്കാറുണ്ടോ?
വല്ലപ്പോഴായിട്ട് എടുക്കാറുണ്ട്. ഇന്ന് രണ്ടെണ്ണം എടുത്ത്.
അല്ല, ഇന്ന് രണ്ടെണ്ണം എടുത്ത്. അപ്പോൾ സുന്ദരി ലോട്ടറി ഏജൻസീസിൽ ദിവസവും നിരവധി ഭാഗ്യശാലികളെയാണ് അവർ സമ്മാനിക്കുന്നത്. അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കുന്നവർക്ക് അറുപതിനായിരം അങ്ങനെ അതിന് മേളിലുള്ള സമ്മാനങ്ങൾ ലഭിക്കുന്നുണ്ട്. അവർ നൽകുന്ന സമ്മാനം ലഭിക്കുവാനുള്ള ചോദ്യം ഇതാണ്: ഏത് മലയാളിയുടെ ചിത്രമാണ് ആദ്യമായി തപാൽ സ്റ്റാമ്പിൽ അച്ചടിച്ചു വന്നത്? അറിയാവുന്നവരടുത്തേക്ക് ഞങ്ങളങ്ങെത്തും.
ഏത് മലയാളി സിനിമാ താരത്തിൻ്റെയാണോ?
ആ, ഗൂഗിളിൽ അടിക്കില്ലേ? ഗൂഗിളിൽ അടിച്ചാൽ അവിടെ എത്തുമ്പോൾ ചോദ്യം മാറും.
പ്രേം നസീർ. പ്രേം നസീർ.
സിനിമാ നടൻ,
പ്രേം നസീറല്ല,
അല്ല, ക്ലൂ ഇല്ലേ?
ക്ലൂ ഇല്ല.
സിനിമ സിനിമ നടനാണോ?
അല്ല,
അല്ലല്ലേ.
ഏത് മലയാളിയുടെ ഏത് മലയാളിയുടെ ചിത്രമാണ് ആദ്യമായി തപാൽ സ്റ്റാമ്പിൽ അച്ചടിച്ചു വന്നത്?
അത്
മലയാളിയാ? അത് എം വി മറ്റേ നമ്മളെ ടി മാധവൻ അല്ലേ?
ഏത്?
ടി മാധവൻ.
ടി മാധവൻ അതോ ഓ മാധവൻ?
ആ, അല്ലേ? ആ, ഓ മാധവനാണ്. ഓ സോറി, ഓ മാധവൻ, സോറി.
ആരെ? ഈ നാടകാചാര്യൻ മുകേഷിൻ്റെ അച്ഛൻ അല്ലേ?
ആ ആ അതെ. ഓ.
എന്നാൽ അദ്ദേഹത്തിൻ്റെ ചിത്രമല്ല ആദ്യമായി തപാൽ സ്റ്റാമ്പിൽ അച്ചടിച്ചു വന്നത്, മറ്റൊരാളിൻ്റെ ചിത്രമാണ്. എന്തായാലും ഇവിടെ മറ്റാരെങ്കിലും പറയുമെന്ന് നോക്കാം.
ആ സിനിമ നടന്നെന്ന് പറഞ്ഞില്ല, മലയാളി എന്ന് പറഞ്ഞോളൂ.
മലയാളി
ശ്രീനാരായണ ഗുരു.
തിക്കുറിശി തിക്കുറിശി സുകുമാരൻ.
അല്ല, എന്താണ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റർ പടം തപാൽ സ്റ്റാമ്പിൽ അച്ചടിച്ച് വന്നിട്ടുണ്ടോ?
ശ്രീനാരായണ ഗുരു. ഞാൻ ഞാൻ പറഞ്ഞെന്നേ ഉള്ളു.
വന്നിട്ടുണ്ട്.
എനിക്കൊരിത് തോന്നി പറഞ്ഞെന്നേ ഉള്ളു.
ഒരു ഇത് തോന്നി പറഞ്ഞെന്നേ ഉള്ളൂ അല്ലേ?
ഉം.
ശരിയായിട്ടുള്ള ഉത്തരമാണ്. ഏ
എടി സമ്മാനം ഇട്, സമ്മാനം സമ്മാനം ഇട്, ബാക്കിയൊക്കെ പിന്നെ.
ഒന്ന് കറക്കി കുത്തിയെങ്കിലും നമുക്ക് വേണ്ടത് ആ ഉത്തരമാണ്. നിങ്ങൾ ഒരു ഊഹത്തിൽ പറഞ്ഞതാണ്, എന്നാലും ശരിയായിട്ടുള്ള ഉത്തരമാണ്. സമ്മാനത്തിന് അർഹനാണ്. സുന്ദരി ലോട്ടറി ഏജൻസീസ് നൽകുന്ന സമ്മാനം നിങ്ങൾക്ക് തന്നെയാണ് ലഭിക്കുന്നത്.
ഇനി ലോട്ടറി എടുക്കേണ്ടി വരുമോ?
ഏ ലോട്ടറി അവിടെ ദിവസവും പ്രൈസുള്ള ഒരു ഒരു സ്ഥാപനമാണ്.
ലോട്ടറി എടുക്കേണ്ടി വരുമോ?
ആലങ്കോട് കടക്കാവൂർ റോഡിൽ ഇടതും വലതുമായി പ്രവർത്തിക്കുന്നുണ്ട്, അറിയാമല്ലോ.
അറിയാം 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 അറിയാം.
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് കേരള ഇന്ത്യൻ പോസ്റ്റൽ വകുപ്പ് ശ്രീനാരായണ ഗുരുദേവൻ്റെ ജയന്തിയോടനുബന്ധിച്ച്, ജന്മദിനത്തോടനുബന്ധിച്ച് തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കുന്നത്. പതിനഞ്ച് പൈസയായിരുന്നു ആ തപാൽ സ്റ്റാമ്പിൻ്റെ വില. പതിനഞ്ച് പൈസയായിരുന്നു ആ തപാൽ സ്റ്റാമ്പിൻ്റെ വില. മണമ്പൂർ ആഴാങ്കോണത്തെ ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവറായ എന്താണ് പേര്?
അരുൺ.
അരുണിനാണ് സുന്ദരി ലോട്ടറി ഏജൻസീസ് നൽകുന്ന സമ്മാനം ലഭിച്ചിരിക്കുന്നത്. ദാ നിങ്ങൾ തന്നെ കൊടുക്കണം. തിക്കുറിശി എന്ന ഉത്തരം പറഞ്ഞ ആൾ തന്നെയാണ് ആ ശ്രീനാരായണ ഗുരു എന്ന് പറയുന്ന ആളിന് അരുണിന് സമ്മാനം, സുന്ദരി ലോട്ടറി ഏജൻസീസിൻ്റെ സമ്മാനം നൽകുന്നത്. അപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ്റെ ചിത്രമാണ് പോസ്റ്റൽ വകുപ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അച്ചടിച്ചത്. അദ്ദേഹമാണ് ആദ്യ മലയാളി. പതിനഞ്ച് പൈസയായിരുന്നു സ്റ്റാമ്പിൻ്റെ വില. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ നൗഫൽ ഗാന്ധിമുക്കിനൊപ്പം R S Nishad, news diary Keralam.